നമസ്കാരം. Marunadan T V Kozhikode Young India P R ഏജൻസിയുടെ സഹായത്തോടെ നടത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ സാധ്യതാ റിപ്പോർട്ടിൻ്റെ അവസാന ഘട്ട ഫലപ്രഖ്യാപനമാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി കാസർഗോഡ് മുതൽ കോട്ടയം വരെയുള്ള പതിനഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് സാധ്യതകൾ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. ആ പതിനഞ്ച് മണ്ഡലങ്ങളിൽ കാസർഗോഡും പാലക്കാടും വടകരയും ഇടതുപക്ഷത്തിനും തൃശൂർ ബി ജെ പിക്കും ആണെന്നും ബാക്കി പന്ത്രണ്ട് മണ്ഡലങ്ങൾ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിനാണ് എന്നായിരുന്നു ഞങ്ങളുടെ കണ്ടെത്തലും നിഗമനവും. എന്നാൽ വടകരയിലും തൃശ്ശൂരിലും കേവലം ഒരു ശതമാനത്തിന്റെ മാത്രം വ്യത്യാസമാണ് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ന് അവസാന ഘട്ട സർവേ ഫലപ്രഖ്യാപനത്തിൽ ഞങ്ങൾ പുറത്തുവിടുന്നത് പത്തനംതിട്ട, മാവേലിക്കര, കൊല്ലം, ആറ്റിങ്ങൽ, തിരുവനന്തപുരം എന്നീ അഞ്ച് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് സാധ്യതാ ഫലമാണ്. ഒപ്പീനിയൻ പോളാണ്. ഇത് ഇതേപടി നടക്കണമെന്നില്ല. പത്ത് ശതമാനം എറർ ഇത്തരം സാമ്പിൾ സർവേകളിൽ പതിവാണ് എന്നത് മറക്കരുത്. ഈ അഞ്ച് മണ്ഡലങ്ങളിൽ എല്ലാവർക്കും ഊഹിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലമുണ്ട്. ആ മണ്ഡലത്തിലേക്ക് തന്നെ ആദ്യം പോകാം, കൊല്ലം. പതിനേഴിൽ പത്ത് തവണയും ഇടതുപക്ഷത്തിനൊപ്പമായിരുന്നു കൊല്ലം. ആർ എസ് പിക്ക് വേരോട്ടമുള്ള മണ്ണിൽ സി പി എമ്മിന്റെ കുതന്ത്രത്തിൽ തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആർ എസ് പിക്ക് സീറ്റ് നഷ്ടപ്പെടുന്നു. രണ്ടായിരത്തി ഒൻപതിൽ സി പി എമ്മിനെ തറപറ്റിച്ച് പീതാംബരക്കുറുപ്പ് എന്ന മുതിർന്ന നേതാവ് കോൺഗ്രസിന്റെ പ്രതിനിധിയായി എം പി ആകുന്നു. രണ്ടായിരത്തി പതിനാലിൽ തോറ്റ മണ്ഡലം തങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞിട്ടും പിണറായി വിജയൻ ആർ എസ് പിക്ക് സീറ്റ് കൊടുത്തില്ല. ആർ എസ് പി മുന്നണി വിടുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനാലിൽ ആർ എസ് പിയുടെ സ്ഥാനാർത്ഥിയായി എൻ കെ പ്രേമചന്ദ്രൻ കൊല്ലത്തിന്റെ എം പി ആകുന്നു. മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടുകൾക്കാണ് C P I M polit bureau അംഗമായ എം എ ബേബിയെ പ്രേമചന്ദ്രൻ രണ്ടായിരത്തി പതിനാലിൽ കൂപ്പുകുത്തിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കോൺഗ്രസ് തരംഗത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പ്രേമചന്ദ്രൻ വീണ്ടും എം പി ആകുന്നു. ഇക്കുറി പ്രേമചന്ദ്രൻ മത്സരിക്കുന്നത് കൊല്ലം എം എൽ എ കൂടിയായ മുകേഷിനെതിരെയാണ്. അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി അവസാന നിമിഷം ബി ജെ പി നിയോഗിച്ച നടൻ കൃഷ്ണകുമാർ അവിടെയുണ്ടാക്കുന്ന ഓളം തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാവുക. കഴിഞ്ഞ തവണ അൻപത്തിയൊന്ന് ശതമാനം വോട്ട് നേടിയ എൻ കെ പ്രേമചന്ദ്രനെ ഇക്കുറി ഒൻപത് ശതമാനം വോട്ട് കുറയുമെങ്കിലും വിജയസാധ്യതയെ തെല്ലും അത് ബാധിക്കുന്നില്ല.
നാൽപ്പത്തി രണ്ട് ശതമാനം വോട്ടുകളോടെ എൻ കെ പ്രേമചന്ദ്രൻ തന്നെയായിരിക്കും കൊല്ലത്തിന്റെ എം പി എന്നാണ് മറുനാടൻ സർവേയിൽ പങ്കെടുത്തവരുടെ അഭിപ്രായം. മുകേഷിന് മുപ്പത്തി അഞ്ച് ശതമാനം വോട്ടുകൾ. മുകേഷിനേക്കാൾ ഏഴ് ശതമാനം വോട്ടുകൾ പ്രേമചന്ദ്രന് കൂടുതലായി കിട്ടും. കഴിഞ്ഞ തവണ ബി ജെ പി സ്ഥാനാർത്ഥി കേവലം ഒൻപത് ശതമാനം മാത്രം വോട്ട് നേടിയ കൊല്ലത്തെ ഇക്കുറി അപ്രതീക്ഷിതമായി ഇരുപത്തിയൊന്ന് ശതമാനത്തിലേക്ക് ബി ജെ പിയുടെ വോട്ട് ഉയരുന്നത് കൃഷ്ണകുമാറിന്റെ കാടിളക്കിയുള്ള പ്രവർത്തനം കൊണ്ട് തന്നെയാണ്. കേരളത്തിലുടനീളം എൽ ഡി എഫിന്റെ വോട്ട് വിഹിതം കൂടുന്നതാണ് ട്രെൻഡെങ്കിലും കൊല്ലത്തെ ഒരു ശതമാനം വോട്ട് കുറയുന്ന കാഴ്ചയാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. ഇനിയുള്ള നാല് മണ്ഡലങ്ങളും പ്രവചനാതീതമാണ് എന്ന് പറഞ്ഞാൽ ചിലരെങ്കിലും അത്ഭുതപ്പെടും. ഏറെ ആകാംക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുന്ന പത്തനംതിട്ടയിലേക്ക് പോകാം. രണ്ടായിരത്തി ഒൻപതിലാണ് പത്തനംതിട്ട മണ്ഡലം രൂപീകരിക്കപ്പെടുന്നത്. അന്ന് മുതൽ അവർക്ക് ഒരേ ഒരു എം പിയേ ഉള്ളൂ, anto antony. ആദ്യ തവണ മത്സരിക്കുമ്പോൾ anto antony നേടിയ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി പതിനോരായിരത്തി ഇരുന്നൂറ്റി ആറായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനാലായപ്പോഴേക്കും അത് അമ്പത്താറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നായി കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ, അതായത് കഴിഞ്ഞ മത്സരം, കേരളത്തിൽ ഉടനീളം യു ഡി എഫ് തരംഗമായിരുന്നു. സി പി എമ്മിന്റെ കുത്തക സീറ്റായിരുന്ന ആലത്തൂരിൽ പോലും ഒന്നര ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് ജയിച്ചു. പക്ഷേ ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം വീണ്ടും കുറഞ്ഞു. നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്ക് മാത്രമാണ് വീണ ജോർജിനെ anto antony തോൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇക്കുറി anto antony പരാജയപ്പെട്ടേക്കും എന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ സി പി എമ്മിന്റെ thomas isaac ഇനോ ബി ജെ പിയുടെ അനിൽ ആന്റണിക്കോ ആന്റോ ആന്റണിയുടെ വിജയം തട്ടിപ്പറിക്കാൻ കഴിയില്ലെന്ന് മറുനാടന്റെ സർവേ ഫലം സൂചിപ്പിക്കുന്നു. മുപ്പത്തി എട്ട് ശതമാനം വോട്ടുകളോടെ anto antony വിജയിക്കും എന്നാണ് ഞങ്ങളുടെ സൂചന. അഞ്ച് ശതമാനം കുറവ്, അതായത് മുപ്പത്തിമൂന്ന് ശതമാനം വോട്ടായിരിക്കും thomas isaac ഇന് കിട്ടുക. ഇരുപത്തിരണ്ട് ശതമാനം വോട്ടായിരിക്കും ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്ക് കിട്ടുക എന്നാണ് മറുനാടൻ സർവേ നൽകുന്ന സൂചന. രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തേഴ് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം വോട്ടാണ് യു ഡി എഫിന് ഒരു ശതമാനത്തിൽ താഴെ മുപ്പത്തിയെട്ട് ശതമാനം ഉയരുന്നത്. എൽ ഡി എഫിന്റെ മുപ്പത്തിരണ്ട് ദശാംശം എട്ട് ശതമാനമാണ് ഇപ്പോൾ മുപ്പത്തി മൂന്ന് ശതമാനമായി കൂടുന്നത്, അതായത് ഏതാണ്ട് പോയിന്റ് രണ്ട് ശതമാനം. ഇരുപത്തെട്ട് ദശാംശം ഒൻപത് ഏഴ് ശതമാനം എന്ന ബി ജെ പിയുടെ വോട്ട് നില ഇവിടെ ഇരുപത്തിരണ്ട് ശതമാനമായി കുറയുന്നു എന്നാണ് മറുനാടൻ സർവേ സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ നിലവിലുള്ള വോട്ട് ബി ജെ പിക്ക് ഏറ്റവും കുറവുണ്ടാകുന്നത് പത്തനംതിട്ടയിലാകും. പത്തനംതിട്ടയിലെ സിറ്റിംഗ് എം പിയായ ആന്റോ ആന്റണിക്കെതിരെ മണ്ഡലത്തിൽ ശക്തമായ വികാരമുണ്ടെങ്കിലും ഇടത് ബി ജെ പി സ്ഥാനാർത്ഥികളോടുള്ള അതൃപ്തിയാകാം ഇപ്പോഴും കഴിഞ്ഞ തവണത്തേക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിൽ വിജയസാധ്യതയിലേക്ക് ആന്റോ ആന്റണിയെ നയിക്കുന്നത്. യു ഡി എഫിന് ഏറ്റവും വിജയസാധ്യതയുള്ള എട്ട് മണ്ഡലങ്ങളിൽ ഒന്നായി മറുനാടൻ സർവേയിൽ ആന്റോ ആന്റണി ഇടം പിടിച്ചിരിക്കുന്നു എന്നതാണ് രസകരമായ വസ്തുത. ഇനി പോവേണ്ടത് സംവരണ മണ്ഡലമായ മാവേലിക്കരയിലേക്കാണ്. വളരെ വിചിത്രമായ ഒരു മണ്ഡലമാണ് മാവേലിക്കര. മൂന്ന് ജില്ലകളിലെ നിയമസഭാ മണ്ഡലങ്ങൾ മാവേലിക്കരയുടെ ഭാഗമാണ്. ആലപ്പുഴയിലെ മാവേലിക്കരയും കുട്ടനാടും ചെങ്ങന്നൂരും, കൊല്ലത്തെ കുന്നത്താടും കൊട്ടാരക്കരയും പത്തനാപുരവും, കോട്ടയത്തെ ചങ്ങനാശ്ശേരിയും ഉൾപ്പെടുന്നതാണ് മാവേലിക്കര മണ്ഡലം. രണ്ടായിരത്തി ഒൻപതിൽ അടൂർ ലോക്സഭാ മണ്ഡലം ഇല്ലാതായി. മാവേലിക്കര ജനിക്കുമ്പോൾ അടൂരിലെ സിറ്റിംഗ് എം പിയായ kodikunnil suresh മാവേലിക്കരയിലേക്ക് മാറ്റുരയ്ക്കാനെത്തുന്നു. അനേകം തവണ എം പി ആയിട്ടുള്ള kodikunnil suresh തുടർച്ചയായി മൂന്ന് തെരഞ്ഞെടുപ്പിലും മാവേലിക്കരയിൽ ജയിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ യു ഡി എഫ് തരംഗ സമയത്ത് പക്ഷെ അറുപത്തോരായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ കൊടിക്കുന്നിൽ സുരേഷിനെ നേടാൻ കഴിഞ്ഞുള്ളൂ. കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവും K P C C working പ്രസിഡന്റുമൊക്കെയായ Kodikunnil സുരേഷിനോട് ഇക്കുറി മാവേലിക്കരക്കാർക്ക് അത്ര താല്പര്യമില്ല എന്നാണ് അവിടെ നിന്നുള്ള സർവേ ഫലം സൂചന നൽകുന്നത്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷിനെ തറ പറ്റിച്ചുകൊണ്ട് സി പി ഐയുടെ സി എ അരുൺകുമാർ വിജയിക്കും എന്നാണ് മറുനാടൻ സർവേയിൽ പങ്കെടുത്ത പ്രേക്ഷകർ പറയുന്നത്. നാൽപ്പത്തിനാല് ശതമാനം പേർ പറയുന്നത് ഇക്കുറി അരുൺകുമാറിനാണ് തങ്ങളുടെ വോട്ടെന്നാണ്. കൊടിക്കുന്നിൽ സുരേഷിനെ പിന്തുണയ്ക്കുന്നത് കേവലം നാൽപ്പത്തിയൊന്ന് ശതമാനം പേർ. ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി കലാശാല ബാബുവിനെ കേവലം ഒൻപത് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണുള്ളത്. എൻ ഡി എയുടെ വോട്ടുനില ദയനീയമായി താഴ്ന്നിട്ടും കൊടിക്കുന്നിൽ സുരേഷിനെതിരാണ് വികാരമെന്നത് ശ്രദ്ധേയമാണ്. കൊടിക്കുന്നിൽ സുരേഷിനേക്കാൾ മൂന്ന് ശതമാനം അധികം ആളുകൾ അരുൺകുമാറിനെ പിന്തുണയ്ക്കുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ആറ്റിങ്ങലിലേക്കാണ് ഇനിയത്തെ യാത്ര. പഴയ ചിറയൻകീഴ് മണ്ഡലം ഇല്ലാതായി. രണ്ടായിരത്തി എട്ടിൽ മണ്ഡലം പുനർനിർണയത്തിലൂടെ രൂപീകരിക്കപ്പെട്ട മണ്ഡലമാണ് ആറ്റിങ്ങൽ. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും എ സമ്പത്തായിരുന്നു ആറ്റിങ്ങലിലെ എം പി. രണ്ടായിരത്തി പത്തൊൻപതിൽ കോന്നി എം എൽ എയും മുൻ മന്ത്രിയുമായ adoor prakash ആറ്റിങ്ങലെത്തി ആ മണ്ഡലം പിടിച്ചെടുക്കുന്നു. അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന ഞെട്ടിക്കുന്ന ഭൂരിപക്ഷത്തിലായിരുന്നു അടൂർ പ്രകാശിന്റെ വിജയം. ഇക്കുറി സമ്പത്തിനെ ഇറക്കി ഭാഗ്യപരീക്ഷണം നടത്താതെ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രമുഖനായ സി പി എം നേതാവ് Varkala M L A V ജോയിയാണ് C P M പരീക്ഷിക്കുന്നത്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഏറ്റവും ജനകീയനായ നേതാവുമായ ജോയി ആറ്റിങ്ങലിൽ മത്സരിക്കുമ്പോൾ adoor prakash അടിയറവ് പറയുമോ? അഞ്ചു വർഷം കൊണ്ട് ഏറെ ജനസമ്മതിയുള്ള എം പി ആയി adoor prakash വളർന്നുവെങ്കിലും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ജോയിയുടെ സ്വാധീനത്തെ മറികടക്കാൻ ഇക്കുറി അടൂർ പ്രകാശിന് സാധിക്കില്ല എന്നാണ് മറുനാടൻ സർവേ നൽകുന്ന സൂചന. അടൂർ പ്രകാശിന് മുപ്പത്തിനാല് ശതമാനം പേരുടെ പിന്തുണയുള്ളപ്പോൾ വി ജോയിക്ക് മുപ്പത്തി ഏഴ് ശതമാനം പേരുടെ പിന്തുണയാണ്. അതായത് മൂന്ന് ശതമാനം ആളുകൾ കൂടുതലായി പിന്തുണച്ചിരിക്കുന്നത് വി ജോയിയാണ്. അതേസമയം ശക്തമായ ത്രികോണ മത്സരം ഒരുക്കിക്കൊണ്ട് ഇരുപത്തി ആറ് ശതമാനം വോട്ടുകൾ കേന്ദ്രമന്ത്രിയായ v muraleedharan ഉം നേടും. രണ്ടായിരത്തി പത്തൊൻപതിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി എത്തിയ ശോഭാ സുരേന്ദ്രൻ ബി ജെ പിക്ക് നേടിക്കൊടുത്ത രണ്ടര ലക്ഷം വോട്ട് മൂന്ന് ലക്ഷത്തിന് മുകളിലേക്ക് ഉയർത്താൻ v muraleedharan കഴിയുമെങ്കിലും മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും എന്ന് തന്നെയാണ് സർവേ ഫലം നൽകുന്ന സൂചന. മുരളീധരൻ അധികമായി നേടുന്ന വോട്ടുകൾ തന്നെയായിരിക്കും അടൂർ പ്രകാശിന് വിനയാവുക. ഇനി അവസാന മണ്ഡലത്തിലേക്ക്, നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന തിരുവനന്തപുരത്തേക്ക്. വി കെ കൃഷ്ണമേനോനും കെ വി സുരേന്ദ്രനാഥും പി കെ വാസുദേവൻ നായരുമൊക്കെ വിജയിച്ചിട്ടുള്ള മണ്ഡലമാണെങ്കിലും തിരുവനന്തപുരം എപ്പോഴും അട്ടിമറിയുടെയും അത്ഭുതങ്ങളുടെയും മണ്ഡലമാണ്. കരുണാകരന്റെ സ്ഥാനാർത്ഥി ചാൾസിന് മുൻപിൽ നിലം തൊടാനാവാതെ ഒ എൻ വി കുറുപ്പ് തോറ്റുമടങ്ങിയ മണ്ഡലം. രണ്ടായിരത്തി ഒൻപത് മുതൽ തുടർച്ചയായി മൂന്ന് വട്ടം വിശ്വപൗരൻ ശശി തരൂരാണ് അവിടുത്തെ എം പി ആയി തുടരുന്നത്. ഐക്യരാഷ്ട്രസഭയിലെ അണ്ടർ സെക്രട്ടറി ജനറൽ ജോലി രാജിവെച്ച് തിരുവനന്തപുരത്ത് വന്നിറങ്ങിയ ശശി തരൂരിന് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് തിരുവനന്തപുരം രണ്ടായിരത്തി ഒൻപതിൽ വിജയിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാലിനോട് ഏറ്റുമുട്ടി കേവലം പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടുകൾക്ക് മാത്രമേ തരൂരിന് ജയിക്കാനായുള്ളൂ. രണ്ടായിരത്തി പത്തൊൻപതിൽ കുമ്മനം രാജശേഖരൻ മത്സരിച്ചപ്പോൾ വീണ്ടും തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വോട്ട് ഭൂരിപക്ഷത്തിലേക്ക് ഉയർന്നു. നാലാം തവണയും വിജയിച്ച് അടുത്ത കേരള മുഖ്യമന്ത്രി പദവിയിലേക്കുള്ള ജൈത്രയാത്ര തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ് തരൂർ. അവിടെയാണ് ബി ജെ പി കേന്ദ്രമന്ത്രിയും കരുത്തനുമായ രാജീവ് ചന്ദ്രശേഖരെ അവതരിപ്പിക്കുന്നത്. അപ്രതീക്ഷിതമായി സ്ഥാനാർത്ഥിയായി എത്തിയ rajeev chandrasekhar മണ്ഡലത്തിലുണ്ടാക്കിയ സ്വാധീനവും ഓളവും ചില്ലറയല്ല. ശശി തരൂരിനെ പിന്തുണച്ചിരുന്ന ടെക്നോക്രാറ്റുകളും പ്രൊഫഷണലുകളും യങ് ജനറേഷനുമൊക്കെ കൂട്ടത്തോടെ രാജീവ് ചന്ദ്രശേഖരനെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കോൺഗ്രസുകാരൻ എന്ന് കരുതപ്പെട്ടിരുന്ന ടി പി ശ്രീനിവാസൻ അടക്കമുള്ളവർ പരസ്യമായി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി രംഗത്ത് വന്നു. ആ പശ്ചാത്തലത്തിൽ rajeev chandrasekhar വിജയിച്ചേക്കും എന്ന ഊഹാപോഹങ്ങൾ പ്രചരിക്കുമ്പോഴാണ് മറുനാടിന്റെ അഭിപ്രായ സർവേയിൽ പങ്കെടുത്തവർ വിജയം കൽപ്പിക്കുന്നത് സിറ്റിംഗ് എം പിയായ ശശി തരൂരിന് തന്നെ.
ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. shashi tharoor മുപ്പത്തി ആറ് ശതമാനം പേരുടെ പിന്തുണയും rajeev chandrasekhar മുപ്പത്തി രണ്ട് ശതമാനം പേരുടെ പിന്തുണയും പന്ന്യൻ രവീന്ദ്രന് ഇരുപത്തി ഒൻപത് ശതമാനം പേരുടെ പിന്തുണയും ഉണ്ടാകുമെന്നാണ് മറുനാടൻ സർവേയിൽ പങ്കെടുത്തവരുടെ അഭിപ്രായം. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ വോട്ട് നിലയിൽ കുറവുണ്ടായിരിക്കുന്നത് ശശി തരൂരിനാണ്. നാൽപ്പത്തിയൊന്ന് ശതമാനം പേരുടെ പിന്തുണയിൽ നിന്നും അഞ്ച് ശതമാനം കുറഞ്ഞാണ് മുപ്പത്തി ആറ് ശതമാനം പിന്തുണയിലേക്ക് shashi tharoor കൂപ്പുകുത്തുന്നത്. മുപ്പത്തിയൊന്ന് ശതമാനം പേരുടെ പിന്തുണയിൽ നിന്നും ബി ജെ പി മുപ്പത്തിരണ്ടിലേക്ക് ഉയരുന്നു. ഇരുപത്തിയാറിൽ നിന്നും ഇരുപത്തൊൻപതിലേക്ക് എൽ ഡി എഫും ഉയരുന്നു. പക്ഷേ നാല് ശതമാനം മാർജിനിൽ വിജയം ശശി തരൂരിനൊപ്പമാണ് എന്ന സൂചന പുറത്തു വരുന്നു. കേരളത്തിലെ എല്ലാ ചാനലുകളും സർവേകൾ നടത്തുന്നുണ്ടെങ്കിലും മറുനാടന്റെ സർവേകളാണ് പിഴവുകൾ കുറവുള്ളത്, അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ എട്ട് വർഷ കാലയളവിൽ നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും മറുനാടന്റെ സർവേ തൊണ്ണൂറ് ശതമാനത്തിലധികം ശരിയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭയിൽ പതിനേഴ് സീറ്റ് യു ഡി എഫിന് പ്രവചിച്ചത് ഞങ്ങൾ മാത്രം, പത്തൊൻപത് നേടിയതാണ് നമ്മൾ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൺപത്തി സീറ്റാണ് ഞങ്ങൾ എൽ ഡി എഫിന് പ്രവചിച്ചത്. അത് തൊണ്ണൂറ്റി ഒൻപതായെങ്കിലും എൽ ഡി എഫ് അധികാരത്തിൽ വരും എന്ന ഞങ്ങളുടെ നിഗമനം ശരിയായി. ഉപതെരഞ്ഞെടുപ്പുകളിൽ എല്ലാം തന്നെ മറുനാടന്റെ തെരഞ്ഞെടുപ്പ് സർവേ ആയിരുന്നു ശരിയായത്. രണ്ട് സീറ്റുകളിൽ ഒരു ശതമാനം വ്യത്യാസത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമുണ്ടായെങ്കിലും ആ അർത്ഥത്തിൽ വേണം മറുനാടൻ സർവേയെ നോക്കിക്കാണാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഇരുപത് സീറ്റും കിട്ടുമെന്ന് കോൺഗ്രസുകാരും ബി ജെ പിക്ക് കുറഞ്ഞത് രണ്ട് സീറ്റ് കിട്ടുമെന്ന് ബി ജെ പിക്കാരും പത്ത് സീറ്റെങ്കിലും കുറഞ്ഞത് കിട്ടുമെന്ന് സി പി എമ്മുകാരും കണക്ക് കൂട്ടുമ്പോൾ അവകാശപ്പെടുമ്പോഴാണ് മറുനാടൻ സർവേ ഫലം പുറത്തു വരുന്നത്. പതിനാല് സീറ്റുകൾ മാത്രമാണ് യു ഡി എഫിന് ഉറപ്പിക്കാൻ കഴിയുന്നത്. അഞ്ച് സീറ്റുകൾ എൽ ഡി എഫിനും ഒരു സീറ്റിൽ എൻ ഡി എക്കും ഉറപ്പിക്കാൻ കഴിയും. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇരുപതിൽ എട്ട് സീറ്റുകളൊഴികെ പന്ത്രണ്ട് സീറ്റുകളിലും ഭൂരിപക്ഷം എന്ന് പറയുന്നത് അഞ്ച് ശതമാനത്തിൽ താഴെയാണ്, നാല് ശതമാനം മുതൽ ഒരു ശതമാനം വരെ. അതിൽ തന്നെ രണ്ട് സീറ്റുകളിൽ വടകരയിലും തൃശ്ശൂരിലും കേവലം ഒരു ശതമാനത്തിന്റെ വ്യത്യാസം മാത്രമാണുള്ളത്. ഈ രണ്ടിടത്തും ഫലം മാറിമറിയാൻ വളരെ എളുപ്പമാണ്. അഞ്ച് ശതമാനത്തിൽ താഴെയുള്ളിടത്തെല്ലാം ഫലം മാറിമറിയാൻ സാധ്യത ഏറെയാണ്. വയനാട്, മലപ്പുറം, പൊന്നാനി, എറണാകുളം, ഇടുക്കി, കോട്ടയം, kollam, പത്തനംതിട്ട എന്നീ എട്ട് മണ്ഡലങ്ങളിൽ യു ഡി എഫിന്റെ വിജയം ഏതാണ്ട് ഉറപ്പിക്കാം. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ യു ഡി എഫിന് എട്ട് മുതൽ ഇരുപത് വരെ എന്ന് പറയാം. എട്ട് സീറ്റ് യു ഡി എഫിന് ഉറപ്പായും കിട്ടും. ബാക്കി സീറ്റുകൾ അവർക്ക് ഫോട്ടോ ഫിനിഷാണ്. വേണമെങ്കിൽ ഇരുപത് സീറ്റുകൾ കിട്ടാം. എൽ ഡി എഫിന് അങ്ങനെ ഉറപ്പായും ഒരു സീറ്റ് പറയാൻ കഴിയില്ല. അതുകൊണ്ട് പൂജ്യം മുതൽ പത്ത് വരെ എന്ന് വേണമെങ്കിൽ പറയാം. ബി ജെ പിക്ക് പൂജ്യം മുതൽ രണ്ട് വരെ എന്നും. ഞങ്ങളുടെ അന്തിമ കണക്കുകൂട്ടൽ ഇങ്ങനെയാണ്. പതിനാല് സീറ്റുകളിൽ U D F Kannur, Kozhikode, Wayanad, Malappuram, Ponnani, Alathur, Chalakudy, Ernakulam, Idukki, Alappuzha, Kollam, Pathanamthitta, തിരുവനന്തപുരം. അഞ്ച് സീറ്റുകളിൽ L D F Kasaragod, Vadakara, Palakkad, മാവേലിക്കര, ആറ്റിങ്ങൽ ഒരു സീറ്റിൽ എൻ ഡി എ തൃശൂർ. ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരാം. മറുനാടൻ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ സാമ്പിളായി കണക്കാക്കി ഞങ്ങൾ വിലയിരുത്തുന്നതാണ്. പതിമൂന്ന് ലക്ഷം വരെ വോട്ടർമാരുള്ളതാണ് ഒരു മണ്ഡലത്തിൽ. അവിടെ നിന്നും രണ്ടായിരം പേരുടെ സാമ്പിളുകൾ മാത്രം ശേഖരിച്ചാണ് ഞങ്ങൾ സർവേ നടത്തിയത്. അതിൻ്റെ കുറവുകൾ വരാം, എങ്കിൽ പോലും നിഷ്പക്ഷമായി ഇത് നടത്തിയതുകൊണ്ട് യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ.